ഓക്കെ ഹാപ്പി, എണിക്കടാ, എണിക്കെണിക്ക് പോവാ, ഹോസ്പിറ്റലിലേക്ക് പോവാ. ഇന്ന് പന്ത്രണ്ടാമത്തെ ദിവസമാണ് പ്രിയപ്പെട്ടവരെ. അവൾക്ക് മടുത്തു പോയിട്ട് വരാൻ മടിക്കാൻ തുടങ്ങി. കാരണം ഇഞ്ചക്ഷനോട് ഇഞ്ചക്ഷൻ, ഭയങ്കര പ്രയാസം എന്ന് പറഞ്ഞാൽ ഞാൻ എന്താ പറയുക, നമ്മൾ ഞാൻ നേരത്തെയുള്ള വീഡിയോയിലും പറഞ്ഞല്ലോ, ഇതൊന്നും ഒരു ലൈക്ക് കിട്ടാനോ ഷെയർ കിട്ടാനോ അല്ലെങ്കിൽ വരുമാനം കിട്ടാനോ അല്ല. നിങ്ങളുടെ ആർക്കും വളർത്തുമൃഗങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരാതിരിക്കട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യുന്നു. അത്രേ പറയാൻ പറ്റുള്ളൂ. എനിക്കെനിക്ക് വാ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി പുറപ്പെട്ടു. അങ്ങനെയൊക്കെ കയറ്റി മരുമകൻ മനാഫാണ് ഓടിക്കുന്നത്, ഞാൻ ബാക്കിലിരുന്നു. അവളങ്ങനെ കിടക്കുക തന്നെയാണ്. ആ കയ്യിലെ കാണുന്നത് ഇഞ്ചക്ഷൻ്റെയാണ്. നോക്ക്, ഈ വെറ്റിനറി യൂണിവേഴ്സിറ്റിയുടെ കോമ്പൗണ്ട് എത്തിയതും അവൾ എണീറ്റു. ആ ഗേറ്റ് കടന്നാൽ അറിയും. അങ്ങനെ കിടന്നവൾ ഒരൊറ്റ എണീക്കും, പെട്ടെന്ന് എണീക്കും. എണീറ്റ് പിന്നെ അങ്ങ് നോക്കും. അതാണ് ആ ഒരു സെൻസൈ. ആ കോമ്പൗണ്ടിലേക്ക് കടന്നതും എണീക്കും അവൾ. ഭയങ്കര സെൻസാണ്, അതാണ് ഭയങ്കര. എന്ത് സ്നേഹം അറിയാം. വാ വാ ഹാപ്പി വാ, കമോൺ. കയ്യാണ് തരുന്നത്. ഇഞ്ചക്ഷൻ ശരിക്കും ഭയപ്പെട്ടു എൻ്റെ കുട്ടി. എന്താ പറയുന്നത്, മുഖം നോക്ക്, സങ്കടത്തോട് സങ്കടം. എന്ത് ചെയ്യാൻ പറ്റും? ഒരു ദിവസം നാല് ഇഞ്ചക്ഷൻ. ഇതാ ടേബിളിൽ വെയിറ്റ് ചെയ്യാണ്. ഇഞ്ചക്ഷൻ ഡ്രിപ്സ് ഒക്കെ ഉണ്ട്. ഡോക്ടർമാരൊക്കെ നോക്കി എന്നിട്ട് ഡ്രിപ്സ് ഇടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഉള്ളിലൊക്കെ തിരക്കാണ്, എല്ലാ ടേബിളിലും തിരക്കാണ്. ഇതിൽ വന്ന് കണ്ടുള്ളവർക്കറിയാം. ഒരു കുറേ ടേബിളുണ്ട്. ഡോക്ടേഴ്സും അതുപോലെ തന്നെ ജൂനിയർ ഡോക്ടേഴ്സൊക്കെ ഉണ്ടാവും. ഓരോ ടേബിളിനും ആളുകളുണ്ടാവും. ഡ്രിപ്സ് കയറ്റി കിടക്കുക. ഹാപ്പി മിണ്ടാതെ കിടക്കും, അനങ്ങൂല, നമുക്കൊരു പണിയുമില്ല, മിണ്ടാതെ കിടക്കുക. ആ ആ പാട് കാണുന്നത് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് റിമൂവ് ചെയ്തതാട്ടോ ഹെയർ. ആ പാട് വലിയ പാടുണ്ടല്ലോ, നോക്ക് കിടക്കണ കണ്ടില്ലേ. ഇതുപോലെ മനുഷ്യർ പോലും കിടക്കില്ല, ബുദ്ധിയുള്ള മനുഷ്യർ. അയ്യോ ഭയങ്കരമായ, നിങ്ങളൊക്കെ വന്ന് കാണണം പ്രിയപ്പെട്ടവർ. ഞങ്ങൾ മടങ്ങി, അവൻ ഓടിക്കുകയാണ്. അപ്പോൾ ഞാനിതിൽ ചുരുക്കത്തിൽ ഇത്തിരി കഥ പറയട്ടെ, അതിനാണ് ഇത്തിരി നീളമുള്ള വീഡിയോസ് ഇടുന്നത്. അതിനു മുമ്പ് രണ്ട് വീഡിയോസ് ഇട്ടതിലും എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ, അറിഞ്ഞവരും അറിയാത്തവരുമായിട്ട് സുഹൃത്തുക്കൾ എന്തു പറ്റി എന്നുള്ള സങ്കടപ്പെട്ടിരുന്നു. ആ സങ്കടം എനിക്കേറെ ഹൃദ്യമായി എന്ന് തന്നെ പറയട്ടെ. എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. ഇവൾക്ക് കഴിഞ്ഞൊരു അഞ്ചാം തീയതിയാണ് മുൻകാൽ വേദനയാണ് തുടങ്ങിയത്. തുടക്കം അങ്ങനെയാണ്, മറ്റൊരു കാരണവുമില്ല. ഒരു കാരണവുമില്ലാണ്ട് മുൻകാൽ വേദന തുടങ്ങി. രണ്ട് ഇഞ്ചക്ഷൻ വെച്ച് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നീട് ഏഴാം തീയതിയാണ് മണ്ണൂത്തിയിൽ കൊണ്ടുവന്നത്, വെറ്റിനറി യൂണിവേഴ്സിറ്റിയിൽ കൊണ്ടുവന്നു.
ചുരുക്കത്തിൽ ആറോ ഏഴോ എക്സ്റേ എടുത്തിട്ടുണ്ടാവും. ഞാൻ ചുരുക്കി പറയാണ്, സമയത്തിൻ്റെ പ്രശ്നമുണ്ടല്ലോ, ചുരുക്കി പറയാം. ആറോ ഏഴോ എക്സ്റേ എടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ കൈ, മുൻകൈകൾ, കാലുകൾ, ഇടുപ്പ്, അതുപോലെ തന്നെ എൽ കൈയുടെ എൽബോ, കഴുത്തിൻ്റെ ഭാഗം, വയറ്, വയറിൻ്റെ ഭാഗം, ഇതെല്ലാം എടുത്ത്. പിന്നീടാണ് സ്കാനിങ്ങിന് വേണ്ടിയിട്ട് അതും തയ്യാറായത്. അപ്പം അങ്ങനെ എടുക്കാത്തില്ല. ബ്ലഡിൻ്റെ സാമ്പിൾ എടുത്തിട്ട് എത്രയോ തവണ എടുത്തു. ഞാനൊന്നും നമ്മൾ പിന്നെ എന്താ പറയുക, ഇത്രയും മാത്രം ഹോസ്പിറ്റലിൽ ചുറ്റിക്കിടന്നിട്ടുള്ളൊരു സംഭവം ഉണ്ടായിട്ടില്ല. ഏഴാം തീയതി പോയി അഞ്ചു ദിവസം മരുന്ന് തന്ന്, മെഡിസിൻ തന്ന് മാറാതെ പന്ത്രണ്ടാം തീയതി വീണ്ടും പോയി. പന്ത്രണ്ട് മുതൽ ത്രൂ ഔട്ട് കാലത്ത് ഒരു ഒമ്പത് മണിക്ക് ഒമ്പതേ കാലിന് ഒമ്പതരയ്ക്കുള്ളിൽ അവിടെ എത്തും. ട്രിപ്സും അതുപോലെ തന്നെ ഈ ഒരു നാലോ അഞ്ചോ ഇഞ്ചക്ഷൻ ഉണ്ടാവും. അത് ഡയറക്റ്റായിട്ട് കൊടുക്കുന്നത് രണ്ടെണ്ണമുണ്ട്, മസിൽസിനും ഒക്കെ ആയിട്ട്. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രിപ്സിൽ കൂടെ കൊടുക്കുന്ന ഇഞ്ചക്ഷൻ, അങ്ങനെ നാലോ അഞ്ചോ ഇഞ്ചക്ഷൻ ഉണ്ടാവും. അതെല്ലാം കയറ്റി ഒരു രണ്ട് മണി ഒന്നര ഒക്കെ ആകുമ്പോൾ തിരിച്ചു വരും. ഇങ്ങനെയാണ് പതിവ് ഇന്നടക്കമുള്ള ദിവസം. ചുരുക്കത്തിൽ എന്താണ് പ്രശ്നം എന്ന് വ്യക്തമായ ഒരു ഡയഗ്നോസിങ് കൃത്യമായിട്ട് കിട്ടുന്നില്ല. മെയിൻ കോസ് എന്ന് പറഞ്ഞാൽ അതിന് ഇൻഫെക്ഷൻ ഉണ്ട്, ബ്ലഡിൽ ഇൻഫെക്ഷൻ്റെ പ്രശ്നമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് തൗസൻഡ് ഒക്കെയാണ് ഇൻഫെക്ഷൻ ഉള്ളത് ബ്ലഡിൽ അതിൻ്റെ വൈറസിൻ്റെ കണങ്ങൾ. അപ്പോൾ അതൊരു വലിയ വല്ലാത്തൊരു പ്രശ്നമാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ആഫ്റ്റർ ആക്ഷൻസ് ആയിരിക്കാം ഈ ഒരു കാലിൻ്റെ പിൻകാലുകൾക്ക് ബലം കുറവ്, വേദന, മുൻകൈകൾക്ക് ബലം കുറവ്, വേദന, അങ്ങനെയുള്ള പ്രശ്നം, ഭക്ഷണം കഴിക്കായ്മ, വലതുവശത്തെ ഇടതുവശത്തേക്ക് കഴുത്ത് തിരിക്കാൻ പറ്റാത്ത നെർവ് പ്രോബ്ലമാണെന്ന് പറയുന്നു. അങ്ങനെ വല്ലാണ്ടൊരു പ്രശ്നം, ഒരു കാരണം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടത്. കിടക്കുക സുഖമായിട്ട്, സുഖമെന്ന് പറയാൻ പറ്റില്ലല്ലോ നമ്മൾ ഇഞ്ചക്ഷൻ വെച്ചതിൻ്റെ ക്ഷീണം, അതുപോലെ തന്നെ ഡ്രിപ്സ് ഇട്ടതിൻ്റെ ക്ഷീണം ഒക്കെ ആയിട്ട് ആ പാവം കിടക്കുക. സങ്കടമാണ് ശരിക്കും, സങ്കടം, എന്ത് സങ്കടം അറിയത്. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ വളർത്തിയവർക്കറിയാം, ഈ പറഞ്ഞ പെറ്റ് ആയിട്ടുള്ള അനിമൽസിനെ വളർത്തിയവർക്കറിയാം അതിൻ്റെ സങ്കടം എത്രയാണ്. ഞാനിപ്പോൾ അവിടെ പോയപ്പോൾ പലതരത്തിലുള്ള പെറ്റ്സാണ് അവിടെ. പൂച്ച, തത്ത, അതുപോലെ തന്നെ ഡോഗ്സിൻ്റെ പല ഇനങ്ങൾ, ഞാൻ ഇന്നുവരെ കാണാത്ത ഇനങ്ങളൊക്കെ അവിടെ കണ്ടു പ്രിയ സഹോദരരെ, സുഹൃത്തുക്കളെ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വരെ കാണാത്ത സാധനങ്ങളൊക്കെ പെറ്റ് ഇതുണ്ടല്ലോ, ഡോഗ്സിൻ്റെ ബ്രീഡ്സ് ആദ്യമായിട്ട് നമ്മളാകെ കാണുന്നത് റോട്ടും അതല്ലെങ്കിൽ ഡോബർമാൻ, അതുപോലെ തന്നെ ലാബ്, ഇതൊക്കെയാണ് കാണുന്നത്. പിന്നെ ചെറിയ പൊമറേനിയൻ്റെ മറ്റു പല വിവിധ വർഗ്ഗങ്ങൾ, ഇതൊക്കെയാണ് കാണുന്നത്. ആ ആ പാവം ഇത്തിരി എണീറ്റിരുന്നു. എവിടെ അറിയോ, ടൗൺ എത്തിയപ്പോൾ വീട്ടിൻ്റെ അടുത്തെത്തിയോ എന്നൊരു സംശയം കൊണ്ട് എണീറ്റിരുന്നു. ഏകദേശം എത്താറായി. ഞാൻ പറഞ്ഞു നിർത്തുകയാണ്. ഇപ്പം നിലവിൽ ഇൻഫെക്ഷൻ്റെ പ്രശ്നമാണ് എൻ്റെ കുട്ടിക്കുള്ളത്. മാറുമെന്ന ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം അതിപ്പോൾ പന്ന് കഴിഞ്ഞ പന്ത്രണ്ട് മുതൽ ഇരുപത് വരെയും ഇരുപത്തൊന്ന് എല്ലാ ദിവസവും പോകണം.
അങ്ങനെ ഇഞ്ചക്ഷൻ വെക്കുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങളുടെയൊക്കെ ആഗ്രഹത്തിൽ വിഷസിൽ എൻ്റെ കുട്ടിയുടെ ഈ പറഞ്ഞ ഹാപ്പിയുടെ ഒരു വെൽനെസ്സിന് കൂടിയിട്ട് മനസ്സ് സമർപ്പിക്കണമെന്ന് അറിയിക്കുകയാണ്. ഇതൊന്നും ഒരു ലൈക്കിനോ ഷെയറിനോ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വരുമാനത്തിന് വേണ്ടിയിട്ടല്ല. ഞാൻ യൂട്യൂബ് തുടങ്ങുമ്പോൾ തന്നെ അങ്ങനെ വരുമാനം ആഗ്രഹിച്ചിരുന്നില്ല. ജസ്റ്റ് സമയം പോക്ക്, പിന്നെ നമ്മുടെ അഭിപ്രായം പറയാനുള്ളൊരു വേദി, ഇത് മാത്രമേ ഉള്ളൂ. വീട്ടിലെത്തി ഒന്ന് പിന്നിൽ പോയതിന് ശേഷം വരികയാണ്. അപ്പോഴേക്കാണ് പുള്ളിക്ക് ഒത്തിരി സാമർഥ്യമായി. ഇഞ്ചക്ഷനൊക്കെ അടിച്ചാണല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് ഇത്തിരി സാമർഥ്യമായി. എന്താ സാമർഥ്യത്തിന് കാരണം? ഇഞ്ചക്ഷന് മാത്രമല്ല, അതുകൊണ്ട് അവിടെ നിൽക്കുന്ന അപ്പുറത്ത് നിൽക്കുന്നുണ്ട് ഒരാൾ, ആ അതാണ് പ്രശ്നം. ഇത് തന്നെയാണ് ഇതിൻ്റെ കാരണം. ഈ വൈറസിന് ഇൻഫെക്ഷന് കാരണം അതൊരു ചെറിയൊരു കടന്നുകയറ്റം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ അത് ഞാൻ പിന്നീട് ഞാൻ പറയാം. അത് ഞാൻ പെൻഡിങ്ങിൽ വയ്ക്കുകയാണ് തൽക്കാലം. അവളിതാ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ എന്താണെങ്കിലും വീട്ടിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ കിടന്നു കഴിഞ്ഞാൽ ഒന്ന് തല ചരിക്കാൻ പോലും പറ്റാത്തത്രയ്ക്ക് മാത്രം പ്രയാസത്തിലാണ് എൻ്റെ കുട്ടി പാവം. വളർത്തിയവർക്കറിയാം ഇതിൻ്റെ പ്രയാസമെന്ന് വീണ്ടും പറയട്ടെ. ഹാപ്പി ഓക്കേടാ, നമുക്ക് പെട്ടെന്ന് മാറും കേട്ടോ. ഏ പെട്ടെന്ന് മാറും. ചന്തമുള്ള എൻ്റെ കുട്ടിയാണ് ഹാപ്പി. കയ്യിൽ ഇത്രയും ദിവസങ്ങൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും മനസ്സിലൊരു വിഷിങ് വേണം, എത്രയും പെട്ടെന്ന് ക്യൂറാകാൻ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. എനിക്ക് വേണ്ടിയിട്ട് ഇതിനകത്ത് യൂട്യൂബിൽ ഈ നാട്ടുവെളിച്ചത്തിൽ തന്ന എല്ലാവർക്കും നന്ദിയും കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
കൊലുസു കെട്ടിയ സുവർണ സുന്ദരി ചിഞ്ചിലം ചിഞ്ചിലമോടെ മധുര നൊമ്പരമുതിരും പാട്ടിൻ നിശല കൊണ്ടുവാ. മണക്കും അത്തറ് പരക്കും തെന്നലിൽ ഉലയും തട്ടത്തിൻ നീളെ ഉദിച്ച നക്ഷത്രമുത്തുകൾ തോരും പ്രണയം കൊണ്ടുവാ. അഴകിൻ വസന്തമേ അനുരാഗരൂപിണി ചന്ദ്രിക ചാരി കുളിച്ചു വാനി കൈലയുമജനുമായിടാം. ചന്ദനക്കാറ്റിൽ ഒഴുകുവാൻ നീ സുറയുമജിതുമായിടാം. ലാവുദിക്കണ നേരമായിതാ പ്രിയ സാജിത മാല കോർത്തു ചാർത്തിടാം. മാറിലായി ചാഞ്ഞിടാം ഓർത്തു വെച്ച് വീത്തു പാടിടാം. മഞ്ഞു പെയ്യും കാലമായിതാ പ്രിയ സാജിത കൂടൊരുക്കി കാത്തിരിക്കുമിൻ കൂട്ടിനായി പോരാമോ എന്റെ പ്രണയ സഖി പോരാമോ.